അല്ല, നമ്മൾ അറിയണ്ടേ? നമ്മൾ അറിഞ്ഞാൽ നിങ്ങൾ അന്വേഷിച്ചു നോക്ക്. ഞങ്ങൾ അറിഞ്ഞാൽ ഞങ്ങൾ അപ്പോൾ ഇടപെടും. പ്രത്യേകിച്ച് എൻ്റെ കാര്യത്തിൽ, താങ്കളുടെ ചോദ്യത്തിൽ ഞാൻ പറയാം, എൻ്റെ കാര്യത്തിൽ ഞാൻ ഒരു വിട്ടുവീഴ്ച ഇക്കാര്യത്തിൽ ചെയ്യുന്ന ആളല്ല, ഒരു വിട്ടുവീഴ്ച. പിന്നെ പ്രോത്സാഹിപ്പിക്കൽ, രാഷ്ട്രീയത്തിലെ എല്ലാ ചെറുപ്പക്കാരെയും ഞാൻ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. കോൺഗ്രസിലെ എല്ലാ ചെറുപ്പക്കാരെയും ഞാൻ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഞാൻ അവർക്ക് സപ്പോർട്ടും കൊടുക്കാറുണ്ട്. അവരെല്ലാം മിടുമിടുക്കന്മാരായിട്ടുള്ള പയ്യന്മാരാണ്, നന്നായി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. അവർക്ക് ഏതെങ്കിലും തരത്തിൽ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽ വരുമ്പോൾ ആ തെറ്റിന്റെ ഗൗരവം പരിശോധിച്ച് നമ്മൾ നടപടിയെടുക്കും. അത് നമ്മൾ ചെയ്യും. പാർട്ടിക്കകത്തുള്ള ഏത് നേതാവിനെതിരായിട്ടും ഇതുപോലെ ഗുരുതരമായ ആരോപണങ്ങൾ വന്നാൽ പാർട്ടി അത് ഗൗരവമായി പരിശോധിക്കുകയും മുഖം നോക്കാതെ നടപടിയെടുക്കുകയും ചെയ്യും. ഒരു വിട്ടുവീഴ്ചയില്ല, ആരായാലും. ഇയാൾ ഇയാൾ എന്നെ കൊണ്ട് പറയിക്കില്ലല്ലോ, ഇയാൾ എന്നെ കൊണ്ട് പറയിക്കില്ലല്ലോ. നിങ്ങളെ ആരെങ്കിലും ചുമതലപ്പെടുത്തി വിട്ടേക്കുവാണോ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് എന്നെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട്? നിങ്ങൾ നിരന്തരമായി എന്നെ തടസ്സപ്പെടുത്തുവാണല്ലോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരം വേണേ നിങ്ങളുടെ അവിടെ അവിടെ ഇരിക്കുന്നവരോട് ചോദിച്ചാൽ, എന്നോട് ചോദിക്കണ്ട.
നമസ്കാരം. ഏത് ഉന്നതനായ നേതാവായാലും ഏത് കൊടി കുത്തിയ നേതാവായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പാർട്ടിയിൽ സ്ഥാനമുണ്ടാകില്ല. ഇത് എന്റെ വാക്കാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഇത്തരത്തിൽ തുറന്നടിച്ചത്. യൂത്ത് കോൺഗ്രസ് നേതാവും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക അപവാദ പ്രചരണം ഉണ്ടായതിനെ തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്ത്രീയെ പല സ്ത്രീകളെയും ഫോണിൽ വിളിച്ച് അശ്ലീല ചുവയുള്ള സന്ദേശങ്ങൾ കൈമാറി ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ സാമാന്യ മര്യാദയ്ക്കും യുക്തിക്കും നിരക്കാത്ത പ്രവൃത്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇപ്പോൾ പല സ്ത്രീകളും പരാതിയുമായി മുന്നോട്ട് വരുന്നു. എന്നാൽ ചില സ്ത്രീകൾ പറയുന്നു ഞങ്ങൾക്കതിൽ പരാതിയില്ല. എന്തു തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ഇത്തരം ലൈംഗിക അപവാദ പ്രചരണങ്ങൾക്കെതിരെ പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ വി ഡി സതീശൻ, കോൺഗ്രസ് നേതാവ് എന്ന രീതിയിൽ വി ഡി സതീശൻ എന്ത് നടപടി കൈക്കൊണ്ടു എന്നുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് വിശദമായി തന്നെയാണ് വി ഡി സതീശൻ മറുപടി നൽകിയത്. അന്തരീക്ഷത്തിലുള്ള പല കാര്യങ്ങളെയും ഏണി വെച്ച് പിടിക്കാൻ ഞങ്ങൾക്കാകില്ല. അശരീരി പോലെ വരുന്ന കാര്യങ്ങളും ഏറ്റെടുക്കാൻ സാധിക്കില്ല. മുന്നിൽ പരാതി എത്തുന്ന വിഷയങ്ങളിലെ ഗൗരവതരമായ സംഗതികൾ പരിശോധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ബോധ്യമായാൽ തീർച്ചയായും നിയമാനുസൃതമായ നടപടികൾ രാഹുലിന് നേരെ ഉണ്ടാകും എന്ന് തന്നെയാണ് വി ഡി സതീശൻ തുറന്നടിച്ചത്. അവിടെ മുഖം നോക്കുന്ന പരിപാടി ഞങ്ങൾ കോൺഗ്രസ്കാർക്കില്ല. ഞങ്ങൾ കോൺഗ്രസ്കാർക്ക് പ്രത്യേകം പോലീസും കോടതിയുമില്ല. ഇത് നിയമാനുസൃതമായ രീതിയിൽ തന്നെ അന്വേഷിക്കപ്പെടും. ഒരു സ്ത്രീയെ ലൈംഗികപരമായ രീതിയിൽ ഏതെങ്കിലും തരത്തിൽ അവൾക്ക് മാനസിക ഹാനി ഉണ്ടാക്കുന്ന തരത്തിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആര് തന്നെ അങ്ങനെ പെരുമാറിയാലും അവർക്കെതിരെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ശക്തമായ നടപടി കൈക്കൊള്ളും എന്ന് തന്നെയാണ് വി ഡി സതീശൻ തുറന്നടിച്ചത്. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിലോ അല്ല എന്നുണ്ടെങ്കിൽ തലമുതിർന്ന നേതാക്കളോ ഇനി തല എളുപ്പമുള്ള നേതാക്കളോ എന്നുള്ളതൊന്നും പ്രതിപക്ഷം പ്രതിപക്ഷ നേതാവ് നോക്കില്ല, അല്ലെങ്കിൽ കോൺഗ്രസ് നോക്കില്ല എന്ന് തന്നെയാണ് വി ഡി സതീശൻ തുറന്നടിച്ചത്.
മുഖം നോക്കാതെ നടപടിയെടുക്കും. സ്ത്രീ സമത്വത്തിനു വേണ്ടി വാദിക്കുന്ന, സ്ത്രീകളുടെ മാനാഭിമാനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന സംഘടന തന്നെയാണ് കോൺഗ്രസ്. എക്കാലവും അങ്ങനെ തന്നെയായിരുന്നു. കോൺഗ്രസിനകത്ത് നിന്ന് ആരെങ്കിലും സ്ത്രീത്വത്തിനെതിരെ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് അപമാനകരമായ രീതിയിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും വാക്കുകൾ കൊണ്ടുപോലും അത്തരത്തിലൊരു പ്രവൃത്തി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ സുശക്തമായ നടപടി ഉണ്ടാകും. അതിന് കൃത്യമായ തെളിവുകൾ ഉണ്ടായിരിക്കണം, പരാതികൾ ഉണ്ടായിരിക്കണം എന്ന് തന്നെയാണ് വി ഡി സതീശൻ തുറന്നടിച്ചത്. വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഉയർന്നു വന്ന ലൈംഗിക അപവാദ പ്രചരണ വിവാദങ്ങൾക്ക് മറുപടി പറയുമ്പോൾ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പാർട്ടിക്കകത്തുള്ള ഏത് നേതാവിനെതിരായിട്ടും ഇതുപോലെ ഗുരുതരമായ ആരോപണങ്ങൾ വന്നാൽ പാർട്ടി അത് ഗൗരവമായി പരിശോധിക്കുകയും മുഖം നോക്കാതെ നടപടിയെടുക്കുകയും ചെയ്യും. ഒരു വിട്ടുവീഴ്ചയില്ല, ആരായാലും.
റിനി ആൻ ജോർജ് മുൻപ് താങ്കൾക്ക് പരാതി നൽകിയിരുന്നു എന്നതാണ് പറയുന്നത്. ഇതുവരെയും അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അതല്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ ആ കുട്ടിയെ ഒരു വിവാദ കേന്ദ്രമാക്കാനും ശ്രമിക്കുന്നില്ല. എനിക്ക് എൻ്റെ മകളെ പോലത്തെ ഒരു കുട്ടിയാണ്, ആണ് മകളെ പോലത്തെ കുട്ടിയാണ്. ആ ഞാൻ ആ കുട്ടിയെ ഒന്നും വിവാദത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല. കോൺഗ്രസിനകത്ത് ഒരാൾ ഇതുപോലെ ആരോപിക്കപ്പെടുന്ന ഗുരുതരമായ കുറ്റകൃത്യം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, മെസ്സേജ് അയച്ച കാര്യങ്ങൾ മാത്രമല്ല, അല്ലാത്ത പിന്നീട് പറയപ്പെടുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ഒരു വിട്ടുവീഴ്ച, ഒരു ഞാൻ പറയുന്ന കേൾക്ക്, നിങ്ങൾക്ക് അറിയാനുള്ള, ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറയില്ലേ, നിങ്ങൾ എന്തിനാ ഇടപെടണേ? ഞാൻ പറഞ്ഞു തീർന്നില്ലല്ലോ. അത് കർശനമായി പാർട്ടി അത് കൈകാര്യം ചെയ്യും. ഞാൻ പറയല്ല, മുഖം നോക്കാതെ നടപടിയെടുക്കും, ആരായാലും, എത്ര വലിയ നേതാവായാലും ഒരു വിട്ടുവീഴ്ച ആ കാര്യത്തിൽ ഉണ്ടാവില്ല. ആ കാര്യത്തിൽ ഞാൻ തന്നെ മുൻകൈ എടുക്കും. മുൻകൈ ഞാൻ ഞാൻ എന്ത് വൈകിയെന്നാ പറയുന്നത്? ഇന്നലെ ഈ ആരോപണം ഞാൻ അതിനെക്കുറിച്ചൊന്നും യാതൊരു വിവരങ്ങളും പറയുന്നില്ല, അതിനെക്കുറിച്ചൊന്നും വിശദാംശമൊന്നും പറയുന്നില്ല. ഒരു മെസ്സേജ്, തെറ്റായിട്ടുള്ളൊരു മെസ്സേജ് ഒരാൾ അയച്ചു എന്ന് മകളുടെ പോലെ കാണുന്ന ഒരു കുട്ടി വന്ന് പറഞ്ഞാൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു പിതാവ് എന്ത് ചെയ്യും? സ്വന്തം മകളാണ് വന്ന് പറയുന്നതെങ്കിൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു മെസ്സേജ് അയച്ച കേസിലാണ്, ഒരു മെസ്സേജ് ആണെങ്കിൽ മെസ്സേജ് അയച്ച മെസ്സേജ് അയച്ചാൽ തൂക്കിക്കൊല്ലാനൊന്നും പറ്റില്ലല്ലോ. മെസ്സേജ് അയച്ചാൽ ചെയ്യേണ്ട കാര്യത്തിൽ എന്താണെന്ന് വെച്ച്, പക്ഷേ ഉയർന്നു വന്നിരിക്കുന്ന ഈ ആരോപണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടി ഗൗരവതരമായി പരിശോധിക്കുക, അതിന് നടപടി സ്വീകരിക്കുക. ഞാൻ ആവർത്തിച്ച് പറയാണ്, അതിന് ഞാൻ തന്നെ മുൻകൈ എടുക്കും.
അല്ല, ഈ ആരോപണങ്ങൾ ഉയർന്ന സമയത്ത് തന്നെ അതിലൊരു നടപടി എടുത്തിരുന്നെങ്കിൽ
ഇല്ല, അങ്ങനെ ഒരു ആരോപണം ഉയർന്നിട്ടില്ല പാർട്ടിയുടെ ശ്രദ്ധയിൽ. അങ്ങനത്തെ ഒരു ആരോപണം, നിങ്ങൾ ഈ പറയുന്ന ആരോപണങ്ങൾ ഒന്നും വന്നിട്ടില്ല. പാർട്ടിക്ക് ഒരു പരാതിയും വന്നിട്ടില്ല.
ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകർക്ക് തന്നെ.
ക്ഷമിക്കണം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരം
അല്ലല്ല, പാർട്ടിയുടെ മുമ്പിൽ ഒരു പരാതിയും വന്നിട്ടില്ല.
താങ്കളുടെ മുന്നിലേക്ക്
പാർട്ടിയുടെ മുമ്പിൽ ഒരു റിട്ടേൺ ആയിട്ടുള്ള പരാതിയും വന്നിട്ടില്ല.
താങ്കളുടെ മുന്നിലേക്ക് വ്യക്തിപരമായി ആരും പറഞ്ഞിട്ടില്ല.
എന്നോട് വ്യക്തിപരമായിട്ട് ആരും പറഞ്ഞിട്ടില്ല. വ്യക്തിപരമായിട്ട് പറഞ്ഞു, അത് ഞാൻ പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. വേറെ വ്യക്തിപരമായിട്ട് ആരും എന്നോട് പരാതി പറഞ്ഞിട്ടില്ല. ഓ ഞാൻ എനിക്ക് എന്താ ഇത്ര ധൃതി എന്താ?
പരിഹരിക്കാൻ ശ്രമിച്ചത്?
ഞാൻ സംസാരിക്കണ കേക്ക്, ഞാൻ സംസാരിക്കണ കേക്ക്, ഞാൻ സംസാരിക്കണത് കേട്ടാ കേക്ക്. നിങ്ങൾ ചോദിച്ചതിന് ഞാൻ മറുപടി പറയണം. നിങ്ങൾ മാത്രം ചോദിച്ചാൽ പോരല്ല, ഞാൻ പറയണതിന് കേക്ക്. നിങ്ങൾക്ക് എന്താ ഇത്ര ആവേശം? ഞാൻ പറഞ്ഞല്ലോ, ഒരാളും എൻ്റെ കയ്യിൽ പരാതിയുമായി വന്നിട്ടില്ല. വ്യക്തിപരമായിട്ട് ഒരാളും പരാതി വന്നിട്ടില്ല. പാർട്ടിയുടെ നേതാക്കൻ ആരും അങ്ങനെ പരാതിയായിട്ട് ഒരു വ്യക്തിയും സമീപിച്ചില്ല. സമീപിച്ചാൽ ഞങ്ങൾ അതിന് നടപടിയെടുക്കും, നടപടിയെടുക്കും. ഇപ്പോൾ അത് ഗൗരവതരമായി അത് വന്നിരിക്കുന്നു. അത് ഗൗരവമായി പരിശോധിക്കും, നടപടിയെടുക്കും. അല്ലാതെ ഊഹിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഊഹിച്ച് ചെയ്യാൻ പറ്റുമോ?
താങ്കളെപ്പോലുള്ള ആൾക്കാർ എത്ര വർഷങ്ങളായി ഈ പൊതുപ്രവർത്തനം നിൽക്കുന്നതാണ്. താങ്കൾക്കെതിരെ അങ്ങനെ പരാതി ഒരു ഒരു നേതാവിനെതിരെ ഇങ്ങനെ നിരന്തരമായി വരുമ്പോൾ ഒരു ഒരു മാതൃകാപരമായ നടപടി.
അത് ഇപ്പോഴല്ലേ വന്നത്, ഇപ്പോഴാണ് വന്നത്. ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഇപ്പോഴാണ്. നമ്മൾ ഈ അന്തരീക്ഷത്തിലുള്ളതൊക്കെ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുമോ? നമ്മുടെ മുമ്പിൽ വരണ്ടേ പരാതി? രാഷ്ട്രീയ രാഷ്ട്രീയ രംഗത്തുള്ള പലരെ കുറിച്ചും പല രീതിയിലും ആളുകൾ പരാതി പറയും, ഇല്ലേ? ശത്രുത കൊണ്ട് പറയും, ഇഷ്ടമില്ലാത്ത കൊണ്ട് പറയും, പല രീതിയിൽ പറയും. ഗൗരവമുള്ള പരാതി നമ്മുടെ മുമ്പിൽ എത്തുമ്പോൾ നമ്മളത് ഗൗരവത്തോടുകൂടി പരിശോധിക്കും. അല്ലാതെ പരിശോധിക്കാൻ പറ്റുമോ? അല്ലാതെ എത്ര പേർക്കെതിരായിട്ട് ഏതെല്ലാം തരത്തിൽ ആളുകൾ എന്തെല്ലാം പറയുന്നുണ്ട്, അത് കേട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ? നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ലാത്ത തെറ്റ് ചെയ്യാത്ത എത്രയോ പേരെ ക്രൂശിക്കാൻ നോക്കിയിട്ടുണ്ട്. ഓരോരുത്തരും വന്ന് സംസാരിക്കുന്ന കേട്ടിട്ട് സി ബി ഐ കേസിൽ വരെ ഇവിടെ ആളുകൾ പ്രതികളായിട്ടില്ലേ? എന്നിട്ട് അവസാനം കോടതി എന്താ പറഞ്ഞത്? അവരൊരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റായ ആരോപണമാണെന്ന് പറഞ്ഞു. അവരൊക്കെ അവരെ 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 കുടുംബവും എത്ര നാൾ അനുഭവിച്ചു.
ഒരു
അപ്പം ഇത് നമ്മൾ പരിശോധിക്കും. നമ്മൾ പരിശോധിച്ച് പാർട്ടി പാർട്ടി തന്നെ പരിശോധിക്കും. പാർട്ടി കോടതിയൊന്നും ആവുമല്ല, പാർട്ടി കോടതിയൊന്നും ആവുമല്ല. പാർട്ടി പരിശോധിച്ച് പാർട്ടി ചെയ്യേണ്ട നടപടി പാർട്ടി ചെയ്യും.
ഒരു കാര്യം
പ്രതിപക്ഷ നേതാവെ, അങ്ങേ തന്നെ അങ്ങ അങ്ങേ തന്നെ വ്യക്തിപരമായി ബാധിക്കുന്ന തരത്തിൽ നിരവധി ആരോപണം വരുന്നു. കാരണം താങ്കളാണ് സംരക്ഷിച്ചത്, താങ്കൾക്ക് നേരത്തെ തന്നെ പരാതി നൽകിയിട്ടുണ്ട്, കെ പി സി സിക്ക് മൂന്ന് വർഷത്തിന് മുമ്പ് പരാതി നൽകിയിട്ടുണ്ട്. അതിനുശേഷവും ഈ ആരോപണ വിധേയന് നിരന്തരം പദവികൾ നൽകി അദ്ദേഹത്തിന് യൂത്ത് അതിൽ താങ്കൾക്കെതിരെ ആരോപണം വരുന്നുണ്ട്.
എനിക്ക് ഒരു പരാതിയും അല്ല, അത് നിങ്ങൾ നിങ്ങളുടെ കൈരളിയിൽ വരുന്ന ആരോപണമായിരിക്കും.
അതുകൊണ്ട് അത്
എനിക്ക് അല്ലല്ല, എനിക്കറിയില്ല.
ഇല്ല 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 എ I C സിക്ക് പരാതി നൽകിയിട്ടുണ്ട് എന്ന് വരുന്നുണ്ട്.
എ സി സിക്ക് പരാതി കിട്ടിയത് എനിക്കറിയില്ല, എനിക്കറിയില്ല.
പ്രതിപക്ഷ നേതാവ് അങ്ങയോട് ചോദിക്കുന്നത്, അങ്ങ് പോലും ആരോപണത്തിന്റെ മുനയിൽ വരുമ്പോൾ ഇക്കാര്യത്തിൽ നേരത്തെ ഇല്ല, അങ്ങ അങ്ങനെയല്ല അങ്ങനെയല്ല ആ പ്രതിപക്ഷ നേതാവിന്റെ അങ്ങനെ ഒരു അങ്ങനെ ഒരു പരാതിയില്ല, അങ്ങനെ പരാതി എനിക്കില്ല.
അല്ല, ഞാനെങ്ങനെ എന്താ ഏതെങ്കിലും പെൺകുട്ടി എനിക്കെതിരായ ആരോപണം ഉന്നയിച്ചു? അല്ലല്ല, കൈരളിയിലെ ചോദ്യം, അല്ല കൈരളിയിലെ ചോദ്യം
ഞാൻ പറഞ്ഞത് അങ്ങയെ പോലും ആരോപണത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന തരത്തിൽ അങ്ങാണ് സംരക്ഷിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷമായി പരാതി ലഭിച്ചിരുന്നു, അന്നെല്ലാം അങ്ങ് പ്രോത്സാഹിപ്പിച്ചു എന്നാണ് വിമർശനമായി വരുന്നത്.
ഒരു വിമർശനമില്ല. എൻ്റെ മുമ്പിൽ വന്ന പരാതി, ആ പരാതിയുടെ ഗൗരവം അനുസരിച്ച് ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്നോട് ചോദിച്ചത് വേറെ ആരെങ്കിലും പരാതി തന്നിട്ടുണ്ടോ എന്നാണ്. എനിക്ക് ഒരാളും പരാതി തന്നിട്ടില്ല.
എൻ്റെ നിയോജകമണ്ഡലത്തിലെ കുട്ടിയുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. ഇതൊരു മെസ്സേജ് അയച്ച വിഷയമാണ്. അവർ മെസ്സേജ് അയച്ചെന്ന് അല്ല, ഇയാൾ ഞാൻ ഇയാൾ എന്നെ കൊണ്ട് പറയിക്കില്ലല്ലോ, ഇയാൾ എന്നെ കൊണ്ട് പറയിക്കില്ലല്ലോ.
അത് വിട്ടേക്ക് വിട്ടേക്ക്.
നിങ്ങളെ ആരെങ്കിലും ചുമതലപ്പെടുത്തി വിട്ടേക്കുവാണോ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് എന്നെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട്? നിങ്ങൾ നിരന്തരമായി എന്നെ തടസ്സപ്പെടുത്തുവാണല്ലോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരം വേണേ നിങ്ങളുടെ അവിടെ അവിടെ ഇരിക്കുന്നവരോട് ചോദിച്ചാൽ, എന്നോട് ചോദിക്കണ്ട. എന്താണ് പറ?
അല്ല, അതായത് ഈ കാര്യം ഈ കാര്യം അതായത് ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകർക്കും സമാനമായ തരത്തിലുള്ള ദുരനുഭവം നേരിട്ടും ഗതികേട് കൊണ്ട് പരാതിപ്പെടാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് അവരെന്നാണ് ഇപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട അതാണ് അവരത്
അല്ല, നിങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ. അല്ലല്ല, നിങ്ങളാരും അങ്ങനത്തെ ഒരു പരാതി നമ്മൾ തമ്മിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകരായ നിങ്ങളെ എന്നെയും കാണുന്നതാണ്.
തീർച്ചയായും
നിങ്ങൾക്ക് പോലൊരു പരാതി എന്നോട് പറയാനുണ്ടായില്ലല്ലോ. ഇതിലൂടെ ചോദിച്ചില്ല. ഒറ്റയ്ക്ക് വന്ന് സ്വകാര്യമായി എന്നെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഒരു സംഭവമുണ്ട് ശരിയാണെന്ന് ചോദിച്ചിട്ടുണ്ടോ?
മുൻപ് ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചപ്പോ who care എന്നാണ് ചോദിച്ചത്.
ചോദിച്ചിട്ടില്ല. എന്ന് പറയേ.
Who care എന്ന് ചോദിച്ചത് താങ്കൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ?
അവരുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടും
അല്ല, നമ്മൾ അറിയണ്ടേ? നമ്മൾ അറിഞ്ഞാൽ നിങ്ങൾ അന്വേഷിച്ചു നോക്ക്. ഞങ്ങൾ അറിഞ്ഞാൽ ഞങ്ങൾ അപ്പോൾ ഇടപെടും. പ്രത്യേകിച്ച് എൻ്റെ കാര്യത്തിൽ. താങ്കളുടെ ചോദ്യത്തിൽ ഞാൻ പറയാം, എൻ്റെ കാര്യത്തിൽ ഞാൻ ഒരു വിട്ടുവീഴ്ച ഇക്കാര്യത്തിൽ ചെയ്യുന്ന ആളല്ല, ഒരു വിട്ടുവീഴ്ച. പിന്നെ പ്രോത്സാഹിപ്പിക്കൽ, രാഷ്ട്രീയത്തിലെ എല്ലാ ചെറുപ്പക്കാരെയും ഞാൻ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. കോൺഗ്രസിലെ എല്ലാ ചെറുപ്പക്കാരെയും ഞാൻ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഞാൻ അവർക്ക് സപ്പോർട്ടും കൊടുക്കാറുണ്ട്. അവരെല്ലാം മിടുമിടുക്കന്മാരായിട്ടുള്ള പയ്യന്മാരാണ്, നന്നായി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. അവർക്ക് ഏതെങ്കിലും തരത്തിൽ അവരൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽ വരുമ്പോൾ ആ തെറ്റിന്റെ ഗൗരവം പരിശോധിച്ച് നമ്മൾ നടപടിയെടുക്കും. അത് നമ്മൾ ചെയ്യും.
ഈ ആരോപണം കേട്ടതിന്
പ്രതിപക്ഷ നേതാവ്
നേരത്തെ ഈ എപ്പോഴാണ് ഈ രാഹുലിനെതിരെയുള്ള പരാതി വന്നത്?
ശേഷം
എന്ത് നടപടിയാണ് നേരത്തെ ഈ പരാതി എപ്പോഴാണ് താങ്കളുടെ മുന്നിലേക്ക് വന്നത്? എന്ത് നടപടിയാണ് താങ്കൾ ഇക്കാര്യത്തിൽ എടുത്തത്?
അല്ലെന്ന് ഇപ്പോഴല്ലേ ഇപ്പോഴല്ലേ ഗൗരവത്തോടു കൂടിയുള്ള പരാതി വരുന്നത്. ഗൗരവത്തോടു കൂടി ഗൗരവത്തോടു കൂടിയ ഒരു പരാതി ഇപ്പോഴല്ലേ വരുന്നത്. ഇപ്പോഴാണ്, ഇന്നാണ് വരുന്നത് യഥാർത്ഥത്തിൽ.
അല്ല, റിനി ആൻ ജോർജ് മുൻപ് പരാതിപ്പെട്ടു.
ഇന്നലെ അല്ല, അത് അവർ അവർക്കൊരു മെസ്സേജ് ഞാനത് പറഞ്ഞു കഴിഞ്ഞു. ഇനി വീണ്ടും ആവർത്തിച്ച് പറയാൻ മൂന്ന് പ്രാവശ്യം ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഒരേ ചോദ്യത്തിന് മൂന്ന് പ്രാവശ്യം ഞാൻ മറുപടി പറഞ്ഞു.
ആ പെൺകുട്ടി ഓപ്പോസിഷൻ ലീഡർ ആ പെൺകുട്ടി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു ഈ മുൻ എം പിയുടെ
അല്ലല്ല, സ്ഥാനമാനങ്ങളൊക്കെ കിട്ടുന്നത് അവരവരുടെ കഴിവനുസരിച്ച് അവരവർക്ക് സ്ഥാനമാനങ്ങൾ കിട്ടുന്നതാണ്. ഇപ്പൊ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അദ്ദേഹം ആയത് അദ്ദേഹം ഇലക്ഷനിൽ മത്സരിച്ച് ജയിച്ചാണ്, ഇലക്ഷനിൽ മത്സരിച്ച് ജയിച്ചാണ്.
ആ ആ ജയത്തെ പറ്റിയും ആരോപണമുണ്ട്.
ആ ഇപ്പൊ നമുക്ക് വല്ലതും പറയാൻ പറ്റും കാര്യമൊന്നുമില്ല. അത് പാർട്ടി അന്വേഷിച്ച് അതിലൊരു തെറ്റുമില്ലെന്ന് കണ്ടുപിടിച്ചു. അല്ല അല്ല അല്ല
അന്ന് പരിഹരിച്ചെന്ന് കുറച്ചു മുൻപ് അന്ന് ഇപ്പൊ പറഞ്ഞു. അതെങ്ങനെയാണ് പരിഹരിച്ചത്?
അല്ലെന്നേ, അത് അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല.
റിനി ആൻ ജോർജ് പരിഹരിച്ചെന്ന് റിനി ആൻ ജോർജ് കാണേണ്ട കാര്യമില്ലല്ലോ.
നിങ്ങളോട് പറയേണ്ട നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ,
അന്ന് ആ പരാതി നെടുങ്ക മുക്കി ഇപ്പോൾ പുറത്തു വന്നപ്പോൾ നടപടി എടുക്കേണ്ടി വന്നു.
അത് അത് നിങ്ങളുടെ ഭാഷ, അത് നിങ്ങളുടെ ഭാഷ, അതിന് ഞാൻ മറുപടിയില്ല. ഞാൻ ചോദിക്കുന്നത്, ആ കുട്ടി ഇന്നലെ നിങ്ങളെല്ലാവരും തല കുത്തി ചോദിച്ചല്ലോ. നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും അല്ല, ചില ചാനലുകൾ, അതായത് എന്നെ പറ്റി എന്തെങ്കിലും കിട്ടുക എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ചല്ലോ, ഒരുപാട് പരിശ്രമിച്ചല്ലോ ആ കുട്ടിയുടെ നിന്ന്. ആ കുട്ടി എന്താ മറുപടി പറഞ്ഞത്? എന്നെക്കുറിച്ച് എന്താ മറുപടി പറഞ്ഞത്? എൻ്റെ പിതാവിന് തുല്യനാണ്, ഞാൻ അതുപോലെയാണ് കാണുന്നതെന്നാ. നിങ്ങൾക്കൊന്നും കിട്ടിയില്ല. നിങ്ങൾ ആ കുട്ടിയെ ഒരു ഇരയാക്കി നിർത്തിക്കൊണ്ട് നിങ്ങൾ ഇത് മാത്രം പോരായിരുന്നു, നിങ്ങൾക്ക് പലർക്കും ഞാനും കൂടിയായിരുന്നു ടാർഗറ്റ്. നിങ്ങൾക്ക് ഇന്നലെ ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ ഞാൻ കൂടിയായിരുന്നു ടാർഗറ്റ്. ആ അല്ല,
അങ്ങേക്കിത് പറഞ്ഞിരിക്കാൻ കഴിഞ്ഞെങ്കിൽ ആ കുട്ടി വരില്ലായിരുന്നല്ലോ മാധ്യമങ്ങളെ കാണാൻ.
ഇയാൾക്ക് ഞാൻ മറുപടി പറയുന്നില്ല, ഇയാൾക്ക് മറുപടി ഇല്ല. കാരണം ഇയാൾ വെറുതെ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ എന്നെ പറയാൻ ഇയാൾ സമ്മതിക്കണമില്ല. ഇയാൾ തടസ്സപ്പെടുത്തിയ ഞാൻ നിർത്തിയിട്ട് പോകും. ഇയാൾ നിരന്തരമായി ഞാൻ സംസാരിക്കുന്നതിനിടയിൽ ആദ്യം മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഒരാൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ചോദിക്കാതിരിക്കാൻ ശ്രമിക്കുക. അദ്ദേഹം പറഞ്ഞു തീർന്നിട്ട് എനിക്കതിനുള്ള അവകാശമുണ്ടല്ലോ. നിങ്ങളുടെ ചോദ്യത്തിന് വേറൊരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചതിനാണ് ഞാൻ മറുപടി പറയണത്. നിങ്ങളുടെ പറഞ്ഞയച്ചേക്കണവർ വേറെ വല്ലതും പറഞ്ഞാണ്, എൻ്റെ അടുത്ത് വേണ്ട.
പ്രതിപക്ഷ നേതാവേ, ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ, ഈ പെൺകുട്ടി താങ്കളോട് ഒരു മെസ്സേജിന്റെ കാര്യം പരാതി, അങ്ങനെ ഒരു പരാതി പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ ഞാൻ പറയും, ഞാൻ ആ കുട്ടിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല. ഞങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ പരാതി വന്നിട്ടുള്ള പരാതി ഗൗരവത്തോടുകൂടി പരിശോധിച്ച് വേണ്ട നടപടിയെടുക്കും. അതിൽ മുഖം നോക്കൂല.